ഗുരുഭ്യോ നമഃ. നമ്മുടെ ഓണക്കളി ക്ലാസ്സാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓണക്കളി ക്ലാസ് ഇന്നത്തോടെ നമ്മുടെ ആ ക്ലാസ് തീരുവാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വേറെ തുടങ്ങും. അപ്പോൾ നിങ്ങൾ നോക്കണം, ഓണക്കളിക്ക് ചെയ്യാൻ പറ്റിയ ക്ലാ ഡാൻസാണിത്. അതായത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ ഓണക്കളി എടുത്തിരിക്കുന്നത്. വലിയ വലിയ സ്റ്റെപ്സ് ഒന്നുമില്ല, കൈ തട്ടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും ഒക്കെയാണ്. പക്ഷെ നല്ല ഭംഗി, എല്ലാവരും എത്ര പേര് വേണമെങ്കിലും ആവാം. ഓണക്കളിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇത്ര പേര് വേണമെന്നൊന്നുമില്ല, പാടാൻ പ്രത്യേകം വേണം അതുമില്ല. ഒരു ഒരു സാധാരണഗതിയിൽ ഒരു ലീഡർ ആരെങ്കിലും ഒരാൾ പാടുന്നു, ബാക്കിയുള്ളവർ ഏറ്റുപാടി ചെയ്യുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത് സാധാരണ. ഇപ്പം നമുക്ക് അങ്ങനെയൊന്നും വേണം നിർബന്ധമില്ല, എല്ലാവർക്കും പാടി ചെയ്യാം. അത് നമ്മുടെ സൗകര്യം പോലെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഓണക്കളിക്ക് ആവുന്ന നമ്മൾ ആ അപ്പോഴത്തെ ആ ഓണത്തിന് പറ്റിയ പറ്റിയ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പാട്ടുകളൊക്കെയാണ് എടുക്കുന്നത്. ഏത് പാട്ടും എടുക്കാം, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാം. ആബാലവൃദ്ധം ജനങ്ങൾക്കും ചെയ്യാം ഈ ഓണക്കളി. അതിന് പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല. പിന്നെ ഡ്രസ്സ് നമ്മളിപ്പോൾ തിരുവാതിര ചെയ്യുന്നുണ്ട്, ആ ഒരു ഡ്രസ്സ് ഇട്ടുന്നേ ഉള്ളൂ, അങ്ങനെയുമില്ല നമുക്ക്. പിന്നെ ഓണത്തിന് പൊതുവെ എല്ലാവരും പുതിയ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കും. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെയാണ്. ഇന്നത്തെ ആളുകൾക്ക് എന്നും പുതിയ ഉടുപ്പാണ്, അതുകൊണ്ട് അത് പ്രശ്നമില്ല. അപ്പം അങ്ങനെ അതാണ് നമ്മൾ ഓണക്കളി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയാണ് ഈ ഓണക്കളി ഇട്ടിരിക്കുന്നത്. നമ്മൾ ഓണക്കളിയുടെ ക്ലാസ് ഇന്നത്തോടെ തീർക്കുകയാണ് നമ്മൾ. ഇനി അടുത്ത ക്ലാസ് നമുക്ക് വീണ്ടും തുടങ്ങും. അപ്പം നമുക്ക് മാവേലിയെ മഹാബലിയെ നമുക്ക് എതിരേൽക്കാനായിട്ട് ഞാൻ ആ പണ്ടത്തെ ആ പാട്ടാണ് എടുത്തിരിക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് ഇന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് സ്റ്റെപ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മാവേലി നാട് വാണിടും കാലമാണ്. നമ്മളിനി ഒരു സ്റ്റെപ്പ് കൂടെ പഠിക്കുമ്പോൾ അത് തീർന്നു നമ്മുടെ. അതായത് നമ്മൾ ചെയ്യുന്നത് ഓണക്കളിയാണ്, മനസ്സിലായില്ലേ? ഓണക്കളി അധികം കൈകൊട്ടിക്കളിയാണ്. ഞാൻ എല്ലാ പ്രാവശ്യം എല്ലാ ക്ലാസ്സിലും പറയുകയാണ്, എന്നാലും ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ ഓണക്കളി തിരുവാതിരയാണെന്ന് തെറ്റിദ്ധരിക്കുകയേ വേണ്ട. തിരുവാതിരയല്ല നമ്മൾ ചെയ്യുന്നത്, ഓണക്കളിയാണ് ചെയ്യുന്നത്. നമുക്കിനി ഇന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ശരി, നമുക്ക് പുതിയ സ്റ്റെപ്പ് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ്, ശ്രദ്ധിച്ചോളൂ. നമ്മൾ ആദ്യം താഴെ വൺ ഇവിടെ തട്ടി, ഏഹ് വൺ. ഇനി അടുത്ത് നിൽക്കുന്ന ആളാരാണ്? അവരുടെ ടു, മനസ്സിലായോ? പിന്നെ വീണ്ടും ത്രീ ഫോർ വൺ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്യാണ്. അപ്പൊ എങ്ങനെയാ മനസ്സിലായോ? നോക്കിക്കോളൂ. ആരെങ്കിലും ഒരാൾ എൻ്റെ കൂടെ വന്നാൽ ചെയ്യാം. ആ one two three four one two. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. അതുപോലെ നമ്മൾ ആ ഒരു ലൈൻ പാട്ട് തീരുന്നവരെ ചെയ്യണം. സംശയമില്ലല്ലോ? ഒന്ന് ചെയ്ത് നോക്കൂ നിങ്ങൾ, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
റെഡി? ആ ചെയ്തോളൂ. ആ one two three four one two three four one two three four one two three four. Very good. നന്നായിട്ട് മനസ്സിലായല്ലോ. അപ്പൊ ഞാനിതിന് പാട്ട് പാടി തരാം, നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് പാട്ട് പാടി എങ്ങനെയുണ്ട് എന്ന് അറിയണ്ടേ? അപ്പൊ ഞാൻ പാട്ട് പാടി തരാം, നിങ്ങൾക്ക് ചെയ്യാം. നോക്കാം അല്ലേ? ഓക്കെ. ആ നല്ല മഴ പെയ്യും പെരുവോണം, നല്ല പോലെല്ലാം വിളയും ചേരും. നല്ല മഴ പെയ്യും പെരുവോണം, നല്ല പോലെല്ലാം വിളയും ചേരും. ഇത്ര മനസ്സിലായല്ലോ? മാത്രമല്ല, നമുക്ക് അടുത്ത ലൈൻ എടുക്കാം, അടുത്ത സ്റ്റെപ്പ് എടുക്കാം. തീർക്കാൻ പോവാണ് നമ്മൾ. നമ്മൾ ഫസ്റ്റ് മാവേലി നാട് വാണിടും കാലം, അത് നമ്മൾ ആദ്യം ചെയ്തത് തന്നെ നമുക്ക് ചെയ്യാം അല്ലേ? പുതിയ സ്റ്റെപ്പ് വേണമെന്നില്ല. അപ്പൊ നമ്മൾ അത് ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും. പുതിയതായിട്ട് വന്ന ഒരാളും കൂടെയുണ്ട്, പഠിച്ച് പോയി കുറേ ദിവസം കഴിഞ്ഞിട്ട് വന്ന ഒരാളും കൂടെയുണ്ട്. അപ്പൊ നിങ്ങളും കൂടെ ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ എല്ലാ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും പഠിച്ചല്ലോ, മനസ്സിലായല്ലോ. നമ്മുടെ തന്നെ യൂട്യൂബ് ചാനൽ കണ്ട് പഠിച്ചു അല്ലേ? Very good, very good. അപ്പൊ നമുക്ക് അത് ചെയ്യാം. അപ്പൊ ഇനി ഓക്കെ, റെഡി, ചെയ്യാം. മാവേലി നാട് പാടാം. ആ മാവേലി നാട് വാണിടും മനുഷ്യരെല്ലാരും ഒന്നുപോലെ, മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, മോദത്തോടെ മോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങൾക്കും മുട്ടില്ലതാനും, മോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങൾക്കും മുട്ടില്ലതാനും, അബദ്ധങ്ങൾക്കും മുട്ടില്ലതാനും, അബദ്ധങ്ങൾക്കും മുട്ടില്ലതാനും. നമ്മുടെ ഈ മാവേലി നാട്, മാവേലി നമ്മൾ ഇപ്പോഴേ എതിരേറ്റു കഴിഞ്ഞു. മാവേലി ഇപ്പോഴേ പാതാളത്തിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ടാവും, നമ്മുടെ പാട്ടൊക്കെ കേട്ട് സന്തോഷത്തിലായിട്ട് വരുന്നുണ്ട്. മാവേലിക്ക് എല്ലാവരും ഒരുപോലെയല്ലേ? അപ്പൊ നമ്മൾ ഇത്തിരി മോശമായിട്ട് പറഞ്ഞാലും പാടിയാലൊന്നും കുഴപ്പമില്ല, അദ്ദേഹം എല്ലാം ക്ഷമിക്കും. പണ്ട് നമ്മുടെ മാവേലിയുടെ കാലത്ത് നിങ്ങൾക്കൊക്കെ അറിയാം, എനിക്ക് എന്നെക്കാൾ നിങ്ങൾക്ക് അറിയാവുന്നവരാണ്. എന്നാലും ഞാൻ പറയാം, മാവേലിയുടെ കാലത്ത് ഈ സുനാമിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ മല ഇടിഞ്ഞു വീഴുന്നു, പാറ ഇടിഞ്ഞു, അങ്ങനത്തെ സംഭവങ്ങളേ ഉണ്ടായി കാണില്ല. കാരണം അന്നത്തെ ജനങ്ങൾ കൃഷി ചെയ്തും നല്ല രീതിയിൽ ജീവിച്ച ആളുകളാണ്. ഇന്ന് നമ്മൾ എവിടെയെങ്കിലും ഒരു കൊച്ചു കുന്ന് കൊണ്ട് അത് കുത്തിപ്പൊട്ടിക്കും അല്ലേ? അത് കുത്തിപ്പൊട്ടിച്ച് വീട് കെട്ടാനും നമുക്ക് നടക്കാൻ തന്നെ സ്ഥലമില്ലാത്ത രീതിയിൽ വീടുകൾ ഇങ്ങനെ കെട്ടിപ്പൊക്കുന്നു, പാലങ്ങൾ പണി. എന്തിനാണ് ഇതൊക്കെ പണിയണാവോ? ഈ പാലങ്ങൾ പണി പാലല്ലേ ഇങ്ങനെ കിടക്കുന്നു. ഇങ്ങനെ മലയും കാടും എല്ലാം വെട്ടിത്തെളിച്ച് വെട്ടിത്തെളിച്ച് പിന്നെ മണ്ണെടുക്കാനായിട്ട് നദികളെയും ഒക്കെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് നിവൃത്തിയില്ലാതെ ഈ പ്രകൃതി ദേവി തന്നെ ചിലപ്പോൾ സഹിക്ക വയ്യാതെ ഇങ്ങനെയൊക്കെ ചെയ്തതാവാം അല്ലേ? ആ അതായത് മലയൊക്കെ ഇടിച്ചു വരുമ്പോൾ കുറേ ഭാഗം നമ്മൾ എന്ത് സാധനം ഇടിച്ചു വരുമ്പോൾ അതിലിങ്ങനെ പൊക്കോണ്ടിരിക്കും. പക്ഷെ അത് നിയന്ത്രണമില്ലാതെ പോയി. അതുകൊണ്ട് എത്രയോ ജീവനുകൾ നഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാൽ അല്ലേ? എത്രയോ കുഞ്ഞുങ്ങളും ജനിച്ച കുഞ്ഞുങ്ങളും ഗർഭിണികളും ഒന്നും ആലോചിക്കാൻ വയ്യ. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും നമ്മുടെ ഇനിയുള്ള ആളുകളെങ്കിലും ഇത് ഇതൊരു പാഠമാക്കിയിട്ട് ഇനിയെങ്കിലും പ്രകൃതിയെ ഉപദ്രവിക്കാതിരിക്കണേ എന്ന് ഞാനും കൂടെ പ്രാർത്ഥിച്ചു. ഞാനൊന്നും ആരുമല്ല, എങ്കിലും നമ്മുടെ വിഷമം കണ്ടിട്ട് പറയണത് വയനാട്ടിലെ ദുരിതങ്ങളും ഓരോന്നും കാണുമ്പോൾ നമുക്ക് ഭയങ്കര മനപ്രയാസം തോന്നുകയാണ്. ഭൂമി മൊത്തം, നമ്മുടെ കേരളം മാത്രമല്ല, എവിടെയൊക്കെയോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും നമ്മൾ ഇനിയെങ്കിലും ഇതൊക്കെ ഉപദ്രവിക്കാതെ, പ്രകൃതിയെ ഉപദ്രവിക്കാതിരുന്നാൽ നമുക്ക് ഇനിയുള്ള കാലത്തെങ്കിലും സുഖമായിട്ട് ജീവിക്കാം. അവനവൻ കഷ്ടപ്പെട്ട് അധ്വാനിക്കും. എന്തിനാ മറ്റുള്ളവരെ പിടിച്ചു പറിക്കാൻ പോകുന്നത്? എന്തിനാണ് ഇതൊക്കെ കിള്ളി മുറിച്ചൊക്കെ എടുക്കുന്നത്? നമ്മളെപ്പോലെ തന്നെ അവകാശമുണ്ട് ഈ മരങ്ങൾക്കും ജീവിക്കാനായിട്ട്, അല്ലേ? അനാവശ്യമായിട്ട് മൃഗങ്ങളാണെങ്കിൽ അനാവശ്യമായിട്ട് ആരും ഉപദ്രവിക്കുന്നില്ലല്ലോ. അവർക്ക് വിശക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുമ്പോൾ, അവരെ ഉപദ്രവിക്കാനായിട്ട് മനുഷ്യരേ ഉള്ളൂ. മൃഗങ്ങൾ തമ്മിൽ അങ്ങനെ ഉപദ്രവിക്കുന്നില്ല. നമ്മൾ തന്നെയാണ് എല്ലാത്തിനും കാരണം. ഞാനിത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമല്ല, ഞാനുള്ള കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലേ? നിങ്ങൾ പറയാനല്ലേ, ശരിയല്ലേ?
അതെ, പൊതുവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു ടീച്ചർ.
ആ, അത് വളരെ ഭയങ്കര ദുഃഖം തോന്നുകയാണ് നമുക്കില്ലേ? രാവിലെ എണീക്കുമ്പോൾ സത്യത്തിൽ ന്യൂസ് നോക്കാൻ പേടിയാണ്. അയ്യോ എന്താണ് എന്താണെന്ന്, ചെളിയിൽ പൊതിഞ്ഞ ആളുകൾ, അതൊക്കെ ആലോചിക്കാൻ പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ആ ജീവനെ എന്തുമാത്രം അവർ വേദന എന്തുമാത്രം കഷ്ടപ്പെട്ടിരിക്കും ഈ ചെളിയെല്ലാം അണിയുമ്പോഴല്ലേ. നമുക്ക് ചെറിയൊരു സംഭവം വരുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വെള്ളത്തിലൊന്ന് മുങ്ങിയാൽ തന്നെ ശ്വാസം കിട്ടാതെ പണിഞ്ഞാൽ മതി. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യാൻ ഒക്കും അവർക്ക്? അവർ വല്ലതും ചെയ്തിട്ടാണോ? അവരാണോ ഈ മലയിടിച്ചത്? അല്ലല്ലോ. മലയൊക്കെ ഇടിച്ചതും കുന്നു പറിച്ചതും മരം മുറിച്ചതൊക്കെ വേറെ ആളുകളാണ് അനുഭവിക്കുന്ന, നിസ്സഹായരായിട്ടുള്ള ജനങ്ങളാണ് അനുഭവിക്കുന്നത്. ഇനിയെങ്കിലും നമ്മൾ മാവേലി നാടുവാണിരുന്ന കാലം പോലെ അല്ലെങ്കിലും കുറച്ചെങ്കിലും വന്നാൽ എല്ലാ ലോക ജനതയ്ക്ക് തന്നെ നല്ലത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഓണക്കളി നമുക്കിന്ന് തീർന്നു. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓണക്കളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ ആരോഗ്യപ്രദം ഇല്ലാത്തവർക്കും നല്ല വളരെ സ്മാർട്ടായിട്ട് ചെയ്യാവുന്നതാണ് ഓണക്കളി എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇവിടെ നമുക്ക് കണ്ടില്ലേ, ഒരു ഏജുള്ളവരൊക്കെയാണ്, അസുഖമുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ വളരെ ഉല്ലാസത്തോടെ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് പേരൊക്കെ മാറി പല ആവശ്യങ്ങൾ കാരണം വരാതിരുന്നവരും അവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. ചിലർ പുതിയതായിട്ട് ഒരാൾ വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യത്തെ ഓണക്കളി ഗംഭീരമാക്കാമല്ലേ? എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്കത് പ്രയോജനപ്പെടും. ഷെയർ ചെയ്യാൻ ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊരു ഓണക്കളി ഇതുപോലെ കളിക്കണമെങ്കിൽ ഫ്രണ്ട്സിനെ കണ്ട് അവരത് കണ്ടു പെട്ടെന്ന് പഠിക്കാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ പഠിക്കുകയും ചെയ്യാം. കമൻറ്റുകളൊക്കെ ഇടണം കേട്ടോ. എല്ലാവർക്കും ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.